കരുളായി നെടുങ്കയത്ത് സ്കൗട്ട് ആൻഡ് ഗൈഡ് ക്യാമ്പിനെത്തിയ രണ്ട് പെൺകുട്ടികൾ മുങ്ങിമരിച്ചു. കൽപ്പകഞ്ചേരി കല്ലിങ്കൽപ്പറമ്പ് MSMHS സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ് മരിച്ചത്. ഇന്നലെ വൈകുന്നേരം 6 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. ആയിഷ റുദ, ഫാത്തിമ മുർഷീന എന്നീ വിദ്യാർത്ഥിനികളാണ് ജലാശയത്തിൽ മുങ്ങി മരിച്ചത്. വൈകുന്നേരം 4 മണിയോടെ നെടുങ്കയത്തെത്തിയ സംഘം കരിമ്പുഴയിൽ കുളിക്കുന്നതിനിടെയാണ് അപകടം. കുളിക്കുന്നതിനിടെ മൂന്ന് കുട്ടികൾ വെള്ളത്തിൽ മുങ്ങിയിരുന്നെങ്കിലും ഒരു വിദ്യാർത്ഥിനിയെ കൂടെയുണ്ടായിരുന്ന അധ്യാപകൻ രക്ഷപ്പെടുത്തുകയായിരുന്നു. മുങ്ങിത്താഴ്ന്ന രണ്ട് കുട്ടികളെ വനം ഡ്രൈവർ സിദ്ദീഖലിയും നെടുങ്കയം കോളനിക്കാരും മുങ്ങിയെടുത്തെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഉടൻ തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. News bureau, Nilambur.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, x-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.